നീയും ഞാനും Episode 7. രചന ഷംസീന. പിറ്റേന്ന് ലൈബ്രറിയിൽ ഇരുന്ന് പുസ്തകം വായിക്കുന്ന പാറുവിന്റെയും മീരയുടെയും അടുത്തേക്ക് പ്രവി ഓടിക്കിതച്ചുകൊണ്ട് വന്നു. അവൻ പറഞ്ഞ കാര്യം കേട്ട് അവർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തെറിച്ചു. നീ പറഞ്ഞത് സത്യം തന്നെയാണോ? മീര ഉറപ്പിനായി വീണ്ടും ചോദിച്ചു. എന്റെ അമ്മയാണ് സത്യം. ഞാൻ എന്റെ ഈ രണ്ട് ചെവി കൊണ്ട് കേട്ടതാണ് നമ്മുടെ ജിത്തു സാറും തൻവി മിസ്സും ഇഷ്ടത്തിലാണെന്ന്, അവർ തമ്മിലുള്ള വിവാഹം ഉടൻ ഉണ്ടാവുമെന്ന്. ഒരിക്കൽ കൂടി അവനിൽ നിന്ന് ആ വാക്കുകൾ കേട്ടതും തകർന്നടിഞ്ഞ മനസ്സുമായി ചലിക്കാൻ കഴിയാതെ പാറു ഇരുന്നു. ഒരു തുള്ളി കണ്ണീർ പോലും അവളിൽ നിന്നും പുറത്തേക്ക് ഒഴുകിയില്ല. അത്രയ്ക്ക് മരവിച്ചു പോയിരുന്നു മനസ്സ്. തന്നിലെ എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചിരിക്കുന്നു. പാറു, പാറു! യാതൊരു പ്രതികരണവും ഇല്ലാതെ ഇരിക്കുന്നവളെ മീര കുലുക്കി വിളിച്ചു. ഏതോ സ്വപ്നത്തിലെന്ന പോലെ അവൾ ഞെട്ടി ഉണർന്നു. അവളുടെ മുഖഭാവവും പ്രവൃത്തികളും കണ്ട് പ്രവിയും മീരയും ആകെ ഭയന്നിരുന്നു. ഒരു നിമിഷത്തെ തന്റെ അബദ്ധത്തെക്കുറിച്ച് പ്രവി സ്വയം പഴിച്ചു. കേട്ടത് അതേപടി ഇവിടെ വന്ന് പറയുമ്പോൾ താൻ പാറു ഇരിക്കുന്നതോ അവളുടെ മാനസികാവസ്ഥയെ പറ്റിയോ ചിന്തിച്ചില്ല. വാ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം, ബ്രേക്ക് കഴിയാറായി. അവരെ നോക്കാതെ പറഞ്ഞുകൊണ്ട് പാറു ബുക്ക് ഷെൽഫിലേക്ക് വെച്ച് പുറത്തേക്ക് ഇറങ്ങി. സാധാരണ രീതിയിലുള്ള അവളുടെ പെരുമാറ്റം കണ്ട് അവർ പരിഭ്രമിച്ചു. അവൾ അരുതാത്തത് വല്ലതും ചെയ്യുമോ എന്ന് അവർക്കുള്ളിൽ ആശങ്കയുണ്ടായി. അവർ പുറത്തേക്കിറങ്ങിയ പാറുവിനെ ലക്ഷ്യം വെച്ച് ഓടി. അവൾ അപ്പോഴേക്കും ക്ലാസ്സിൽ കയറിയിരുന്നു. അവരും വേഗം അവളുടെ അടുത്ത് ചെന്നിരുന്നു. പരസ്പരം ഒന്നും പറയാൻ കഴിയാത്ത തരത്തിലൊരു മൗനം അവരിൽ ഉടലെടുത്തു. അവരൊന്നും മിണ്ടാതെ തങ്ങളുടെ മുന്നിലിരിക്കുന്ന പുസ്തകത്തിലേക്ക് മിഴികൾ താഴ്ത്തി. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും തൻവി ക്ലാസ്സിലേക്ക് കയറി വന്ന് ക്ലാസ് എടുത്തു തുടങ്ങി. എന്നും ശ്രദ്ധിക്കാതിരിക്കുന്ന പാറു ക്ലാസ്സിലേക്ക് തന്നെ ശ്രദ്ധ ചെലുത്തിയിരുന്നു. എന്നാൽ പ്രവിക്കും മീരയ്ക്കും തൻവിയെ കാണുമ്പോൾ എവിടെ നിന്നൊക്കെയോ ദേഷ്യം ഇരച്ചു വന്നു. അവർ ഒട്ടും തന്നെ അവൾ പറയുന്ന ഒന്നും ശ്രദ്ധിച്ചില്ല. മീര പ്രത്യക്ഷത്തിൽ പാറുവിനെ എതിർക്കുമെങ്കിലും അവളും ജിത്തുവും ഒന്നിക്കണമെന്ന് അവൾക്കും ആഗ്രഹമുണ്ടായിരുന്നു. അത് പ്രവിക്കും അറിയാവുന്ന കാര്യമാണ്. തേർഡ് റോയിലെ ലാസ്റ്റ് ഫസ്റ്റ് ഇരിക്കുന്ന രണ്ടുപേര് എഴുന്നേറ്റ് നിന്നേ. തൻവി ഉറക്കെ പറഞ്ഞപ്പോൾ പാറു പ്രവിയുടെയും മീരയെയും നോക്കി. തൻവി അടുത്തേക്ക് വന്നതും അവർ യാതൊരു കൂസലുമില്ലാതെ എഴുന്നേറ്റ് നിന്നു. നിങ്ങളിവിടെ പഠിക്കാൻ തന്നെ വന്നതാണോ? കുറേ നേരമായല്ലോ രണ്ടുപേരും ഞാൻ പറയുന്ന ഒന്നും ശ്രദ്ധിക്കാതെ ഇരുന്ന് സംസാരിക്കുന്നേ. എന്തായിരുന്നു ഡിസ്കസ് ചെയ്തിരുന്നത്? തൻവി കൈ രണ്ടും നെഞ്ചിലേക്ക് പിണച്ചു കെട്ടി അവരെ തന്നെ നോക്കി. കുട്ടികളുടെ എല്ലാം കണ്ണുകൾ അവരിലേക്ക് നീണ്ടു. നത്തിങ് മിസ്, ഞങ്ങൾ വെറുതെ ഓരോ കാര്യങ്ങളിങ്ങനെ. പ്രവിയുടെ തല താഴ്ന്നു. എന്നാൽ ആ കാര്യങ്ങൾ ഇനി പുറത്തു നിന്ന് സൗകര്യം പോലെ സംസാരിച്ചോളൂ. നിങ്ങൾക്ക് ലൂസ് ടോക്കിനുള്ള സ്ഥലമല്ല എന്റെ ക്ലാസ് റൂം. തൻവി കടുപ്പിച്ചു നോക്കി പറഞ്ഞതും അവർ പാറുവിനെ ഒന്ന് നോക്കി ക്ലാസ്സിന് പുറത്തേക്ക് നടന്നു. അവർ പുറത്തു പോയതും തൻവി വീണ്ടും ക്ലാസ് എടുക്കാൻ ആരംഭിച്ചു. എടാ, നമ്മളിനി എന്ത് ചെയ്യും? തൻവി മിസ് ജിത്തേട്ടനെ വിവാഹം കഴിച്ചാൽ പിന്നെ പാറു, അവളുടെ അവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. പരവേശത്തോടെ മീര തന്റെ കൈകൾ കൂട്ടിത്തിരുമി. ആ വിവാഹം നടക്കാതിരുന്നാൽ പോരെ? അതിനുള്ള വഴിയൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം. തൽക്കാലം ഇത് പാറു അറിയണ്ട.
അവസരം വരുമ്പോൾ അവളോട് പറയാം. പ്രവി വളരെ പതുക്കെ പറഞ്ഞു. ജിത്തു സാറിന് പ്രേമമുണ്ടെന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ വഴി പോയതുകൊണ്ട് ഞാൻ കേട്ടു. ഇല്ലെങ്കിൽ ഇപ്പോഴൊന്നും ഇതറിയില്ലായിരുന്നു. അല്ല, നീ എന്തിനാ സ്റ്റാഫ് റൂമിന് മുന്നിലൂടെ സെക്കൻഡ് ബ്ലോക്കിലേക്ക് പോയത്? മീര നെറ്റിച്ചുളിച്ചു. അത് പിന്നെ അവിടെ സീനിയേഴ്സിൽ ഒരു അടിപൊളി കുട്ടിയുണ്ട്, അതിനെ കാണാൻ. അതിനവർ സീനിയേഴ്സല്ലേ, നിന്നേക്കാൾ മുതിർന്നത്? ആര് പറഞ്ഞു? എനിക്കും അവരുടെ അത്ര പ്രായം കാണും. ഞാൻ 9-ൽ ഒരു തവണ തോറ്റതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ സീനിയർ ആയിരുന്നേനെ ഞാൻ. വിധി നിങ്ങളുടെ കൂടെ ഇരുന്ന് പഠിക്കാനാ. പ്രവി ഒരു നെടുവീർപ്പിട്ടു. അതേ, ഇത് വല്ലാത്തൊരു വിധിയായിപ്പോയി. മീര ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവനെ നോക്കി. പിന്നീട് തൻവി പോയിട്ടും അവർ ക്ലാസ്സിലോട്ട് കയറിയില്ല. കോളേജിൻ്റെ ലോവേഴ്സ് പാർക്കിൽ പോയിരുന്നു. അവരെ അന്വേഷിച്ച് വന്ന പാറു കാണുന്നത് ചിപ്സിന് വേണ്ടി അടികൂടുന്ന പ്രവിയെയും മീരയുമാണ്. അവൾ മുഖത്തെടുത്തണിഞ്ഞൊരു ചിരിയോടെ അവരുടെ അടുത്തേക്ക് ചെന്നു. നിങ്ങൾ ഇവിടെ ഇരിക്കുവാണ്, നമുക്ക് പോകണ്ടേ? പാറുവിൻ്റെ ശബ്ദം കേട്ട് അവർ അടികൂടുന്നത് നിർത്തി തിരിഞ്ഞു നോക്കി. അതിന് സമയമായോ? പിന്നെ ആവാതെ. ഫസ്റ്റ് ബസ് പോയി, ഇനി അടുത്തത് കിട്ടുമോ എന്ന് നോക്കാം. പാറു യാതൊന്നും സംഭവിക്കാത്തതുപോലെ അവരെ രണ്ടുപേരെയും വലിച്ചെഴുന്നേൽപ്പിച്ച് മുന്നോട്ട് നടന്നു. അവരും അവളോടൊന്നും ചോദിച്ചില്ല. വെറുതെ എന്തിനാ അവളുടെ മനസ്സ് വേദനിപ്പിക്കുന്നതെന്ന് കരുതി. അടുത്ത ബസ് കിട്ടിയെങ്കിലും തിക്കും തിരക്കും കാരണം ഒരു വിധത്തിൽ കയറി പറ്റിയെന്ന് പറയാം. കവലയിൽ ബസ് നിന്നതും പാറുവും മീരയും പുറകിൽ നിൽക്കുന്ന പ്രവിയെ നോക്കി കൈവീശി പുറത്തേക്കിറങ്ങി. ബസ് അവരുടെ അടുത്തു നിന്ന് നീങ്ങി തുടങ്ങിയതും മുന്നിലൂടെ ഒരു ബുള്ളറ്റ് കടന്നുപോയി. അതിൽ പോകുന്ന ജിത്തുവിനെയും തൻവിയെയും കണ്ട മീര പാറുവിനെ ഒന്ന് നോക്കി. അവളിലെ ഭാവം അറിയാൻ. എന്നാൽ അവളിൽ യാതൊരു തരത്തിലുമുള്ള മാറ്റവും ഉണ്ടായിരുന്നില്ല. വീട്ടിലെത്തിയ പാറു ഉമ്മറത്തെ കസേരയിൽ അമ്മയോട് സംസാരിച്ചിരിക്കുന്ന ഗൗരി ടീച്ചറെ കണ്ടൊന്ന് സംശയിച്ചു നിന്നു. അവർ തന്നെ കണ്ടെന്ന് മനസ്സിലായതും മുഖത്തെ പതർച്ച മാറ്റി അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. ആ, പാറു വന്നല്ലോ, അമ്മ പറഞ്ഞതും ഗൗരി ടീച്ചർ തിരിഞ്ഞ് അവളെ നോക്കിയൊന്ന് പുഞ്ചിരി തൂകി. പൈപ്പിൻ ചുവട്ടിൽ നിന്നും കാല് കഴുകി ചെരുപ്പഴിച്ചിട്ടു പാറു അകത്തേക്ക് കയറി. ഞാൻ മോളെ കണ്ടിട്ട് പോകാൻ നിൽക്കുമായിരുന്നു, ചിരിയോടെ ടീച്ചർ പറഞ്ഞപ്പോൾ അവൾ നെറ്റി ചുളിച്ച് അമ്മയെ നോക്കി. അമ്മയുടെ മുഖത്തും ചിരി തന്നെയാണ്. വിശേഷം വലുതും അറിഞ്ഞോ കുട്ടിയെ? എന്ത് വിശേഷം? സ്വല്പം പരിഭ്രമം കലർന്നിരുന്നു സ്വരത്തിൽ. നമ്മുടെ ജിത്തുവിൻ്റെ കല്യാണ നിശ്ചയമാണ് വരുന്ന ഞായറാഴ്ച. അമ്മയുടെ നാവിൽ നിന്ന് മുതിർന്ന വാക്കുകൾ മൂർച്ചയുള്ള കൂരമ്പ് പോലെ അവളുടെ നെഞ്ചിൽ വന്ന് പതിച്ചു. അവിടെ മുറിഞ്ഞ് ചോര കിനിയുന്നത് ആരും തന്നെ കണ്ടില്ല. നിറഞ്ഞു വന്ന കണ്ണുകൾ അവരിൽ നിന്ന് മറച്ചു പിടിച്ച് വെറുതെ ഒന്ന് മൂളി. ശരീരമാകെ തളരുന്ന പോലെ പ്രതീക്ഷിച്ചു തന്നെ സംഭവിച്ചിരിക്കുന്നു. ജിത്തേട്ടൻ്റെ ഉള്ളിൽ താനല്ലാതെ മറ്റൊരു പെൺകുട്ടി സ്ഥാനം പിടിച്ചിരിക്കുന്നു. ആ ഓർമ്മ അവളെ വല്ലാതെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നു. പെൺകുട്ടിയെ മോൾ അറിയുമായിരിക്കും. നിങ്ങളുടെ കോളേജിലെ തന്നെ ഗസ്റ്റ് ലെക്ചർ തൻവി, എൻ്റെ കൂട്ടുകാരിയുടെ മകളാണ്. അവളുടെ അടുത്ത് വന്ന് ടീച്ചർ തലയിൽ വാത്സല്യത്തിൽ തഴുകി. എന്നാൽ അത് അവളിൽ അലോസരം സൃഷ്ടിച്ചു. ജിത്തേട്ടൻ കൈവിട്ടു പോകുമോ എന്ന ചിന്ത അവളെ പിടിമുറുക്കി.
ആ, ഞാൻ അറിയും. ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. അവൾ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. കുട്ടികൾ തമ്മിൽ കുറേ കാലമായി ഇഷ്ടത്തിലാണ്. അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എതിർപ്പൊന്നും ഉണ്ടായില്ല. പിന്നെ എന്തിനാ വൈകിപ്പിക്കുന്നതെന്ന് കരുതി. ഉത്സാഹത്തിൽ ഗൗരി ടീച്ചർ അവരോടായി പറഞ്ഞു. എന്നാൽ ഞാൻ ഇറങ്ങിയാണില്ലതേ, വിച്ചുവിനോട് ജിത്തൂട്ടം പറഞ്ഞോളും. നീ മോളെയും കൂട്ടി നേരത്തെ അങ്ങ് എത്തിയേക്കണേ. പാറുവിൻ്റെ അമ്മയുടെ കൈകൾ കവർന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചർ അവിടെ നിന്നിറങ്ങി. അപ്പോഴും കേട്ടതിൻ്റെ തരിപ്പിൽ നിൽക്കുകയായിരുന്നു പാറു. അവൾക്കതൊന്നും വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ സാധിച്ചില്ല. ഡി പാറു, നീ എന്താ ഇങ്ങനെ അനക്കമില്ലാതെ നിൽക്കുന്നേ? വേഗം ചെന്ന് വേഷമൊക്കെ മാറിക്കേ. ഇല്ലാതെ അവളുടെ കയ്യിൽ വേദനിപ്പിക്കാത്ത വിധം പതിയെ ഒന്ന് തല്ലി. ഒന്നും മിണ്ടാതെ അവൾ അകത്തേക്ക് കയറിപ്പോയി. ബാത്റൂമിനുള്ളിൽ കയറി ഷവർ തുറന്നു പിടിച്ച് അതിൻ്റെ ചുവട്ടിലേക്ക് നിന്നു. ശരീരമാകെ തണുത്ത വെള്ളം വീണിട്ടും ഉള്ളിലെ ചൂടിന് യാതൊരു ശമനവും കിട്ടിയില്ല. തൻ്റെ കണ്ണുനീർ പോലും അതിൽ അലിഞ്ഞില്ലാതാവുന്ന പോലെ തോന്നി അവൾക്ക്. ഇത്രയും കാലം എന്നെങ്കിലും ഒരു നാൾ ജിത്തു തൻ്റെ സ്നേഹം തിരിച്ചറിയുമെന്ന് അവൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടോ? കോളേജിൽ നിന്ന് പ്രവി പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ടും തനിക്ക് തൻ്റെ പ്രണയത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ മുന്നിൽ തളരാതെ പിടിച്ചു നിന്നത്. എന്നിട്ടിപ്പോൾ അതിനേക്കാൾ വലിയൊരു വേദനയല്ലേ തനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്? ജിത്തേട്ടനോടുള്ള പ്രണയമില്ലാതെ, അദ്ദേഹവുമൊത്തുള്ള ഓർമ്മകളില്ലാതെ തനിക്കൊരു ജീവിതമുണ്ടോ? അദ്ദേഹത്തോടുള്ള പ്രണയമല്ലേ തൻ്റെ ജീവശ്വാസം പോലും. ചിന്തകൾ അങ്ങനെ കാട് കയറിക്കൊണ്ടിരുന്നു. ഡോറിൽ ആരോ ശക്തമായി മുട്ടിയതും ഞെട്ടിയുണർന്നു. പാറു, ഇറങ്ങാറായില്ലേ നിനക്ക്? എത്ര നേരമായി അതിനുള്ളിൽ കയറിയിട്ട്? പുറത്തുനിന്ന് അമ്മയുടെ ചീത്തവിളി കേട്ടതും പെട്ടെന്ന് അവൾ ഷവർ ഓഫ് ചെയ്ത് ഡ്രസ്സ് മാറി പുറത്തേക്കിറങ്ങി. നീ അതിനുള്ളിൽ എന്തുവാ പെണ്ണെ പണിതിരുന്നത്? മീര വന്നിട്ട് എത്ര നേരമായെന്നോ അവിടെ കാത്തിരിക്കുന്നുണ്ട്. അമ്മ അവളെ ശകാരിച്ചു. ഒപ്പം കയ്യിലെ തോർത്തെടുത്ത് അവളുടെ തല നന്നായി തുടച്ചു കൊടുത്തു. മീര വന്നെന്ന് കേട്ട പാറു അമ്മയിൽ നിന്നും കുതറി അവിടേക്ക് ഓടി. നീ റെഡിയായി വാ, നമുക്കൊന്ന് അമ്പലത്തിൽ പോകാം. അവളെ കണ്ടതും മീര പറഞ്ഞു. അവളുടെ മുഖത്തെ തെളിച്ചമില്ലായ്മ പാറുവിൻ്റെ മുഖത്തേക്കും പടർന്നിരുന്നു. പാറു ഒരു ധാവണിയെടുത്ത് ചുറ്റി വന്നു. അമ്മയോട് പറഞ്ഞിട്ട് അവർ അമ്പലത്തിലേക്ക് പോയി. രണ്ടുപേരും പരസ്പരം ഒന്നും തന്നെ സംസാരിച്ചില്ല. ആൽത്തറയിൽ അവരെ കാത്ത് പ്രവിയും ഉണ്ടായിരുന്നു. മൂവരും ഒന്നും മിണ്ടാതെ തന്നെ അമ്പലത്തിനകത്തേക്ക് കയറി തൊഴുതു വന്നു. ഇപ്രാവശ്യം തൻ്റെ ഇഷ്ടദേവനോട് പറയാൻ അവൾക്ക് പരാതിയോ പരിഭവങ്ങളോ ഉണ്ടായിരുന്നില്ല. ജിത്തേട്ടനെ തനിക്ക് കിട്ടണമെന്ന് അവൾ വാശി പിടിച്ചതുമില്ല. കണ്ണുകൾ നിറയാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. അവിടെയും ചില സമയങ്ങളിൽ തോറ്റുപോകുന്നു. പൂജാരി നീട്ടിയ ഇലച്ചിന്തിലെ പ്രസാദം ശൂന്യമായ മനസ്സോടെ ഏറ്റുവാങ്ങി. അതിൽ നിന്നും ഒരു നുള്ളു ചന്ദനം തൻ്റെ മോതിര വിരലാൽ തൊട്ട് നെറ്റിയിൽ ചാർത്തി. തിരിഞ്ഞു നോക്കിയപ്പോൾ പ്രവിയെയും മീരയും കണ്ടില്ല. ഒരു നെടുവീർപ്പോടെ അമ്പലക്കുളത്തിന് അവിടേക്കുള്ള പടികളിറങ്ങി. അങ്ങോട്ടെത്തിയപ്പോൾ കണ്ടു ഇരു ദിശകളിലായി ആലോചനയോടെ ഇരിക്കുന്ന മീരയെയും പ്രവിയെയും. അവളും അവർക്കടുത്തേക്ക് ചെന്നിരുന്നു. മൂവരുടെയും ഉള്ളിൽ ഒരേ ചിന്തകളായിരുന്നു മിന്നുമാഞ്ഞുകൊണ്ടിരുന്നത്. ഇനി നിന്റെ തീരുമാനം എന്താണ് പാറു? പ്രവി.
പാറുവിൻ്റെ മറുപടിക്കായി പ്രവിയും മീര അവളെ തന്നെ നോക്കി. തീരുമാനമൊന്നുമില്ല, എൻഗേജ്മെൻറ്റിന് പങ്കെടുക്കണം പോരണം, അവൾ യാതൊരു ഭാവഭേദവുമില്ലാതെ പറഞ്ഞു. പാറു, ഇത്ര പെട്ടെന്ന് നീ ജിത്തേട്ടനെ മറന്നോ? മീര ദേഷ്യത്തിൽ ചോദിച്ചു. ആര് പറഞ്ഞു മറന്നെന്ന്? ഓർമ്മകൾക്ക് മരണമില്ലെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതുപോലെ ജിത്തേട്ടനും എനിക്ക് സുഖമുള്ളൊരു ഓർമ്മയാണ്. നെഞ്ചിലെ കുഞ്ഞു നോവാണ്. എടാ, നമുക്ക് ഈ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കാം, പ്രവി അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അതൊന്നും വേണ്ട പ്രവി, അങ്ങനെ എനിക്ക് സന്തോഷം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഈ ജന്മം എനിക്ക് ജിത്തേട്ടനെ വിധിച്ചിട്ടില്ലെന്ന് ഞാൻ കരുതിക്കൊള്ളാം. എന്നാൽ അടുത്ത ജന്മത്തിൽ എനിക്ക് അദ്ദേഹത്തെ തന്നെ വേണമെന്ന് ദൈവത്തിനോട് ഞാൻ വരം ചോദിക്കും. നീ എന്ത് ഭ്രാന്താണ് പറയുന്നത് പാറു? വിഷമിക്കാതെ നമുക്ക് എന്തെങ്കിലും വഴി കാണാം. ഭ്രാന്തിയെ പോലെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നവളെ ചേർത്ത് പിടിച്ച് മീര പറഞ്ഞു. വേണ്ട മീര, വിട്ടേക്ക്. വെറുതെ നിങ്ങളും കൂടി ജിത്തേട്ടൻ്റെ വെറുപ്പ് ഏറ്റു വാങ്ങണ്ട. മീരയുടെ കൈ തന്നിൽ നിന്ന് അടർത്തി മാറ്റി വിതുമ്പിക്കൊണ്ടവൾ അവിടെ നിന്നും എണീറ്റുപോയി. അവൾ പോകുന്നത് നോക്കി നിസ്സഹായരായി നിൽക്കാൻ മാത്രമേ അവർക്ക് കഴിഞ്ഞുള്ളൂ. വീട്ടിലെത്തിയ പാറു ഉമ്മറത്തിരുന്ന് വിച്ചുവിനോട് സംസാരിക്കുന്ന ജിത്തുവിനെ കണ്ട് അവനെ നോക്കാതെ പിന്നാമ്പുറത്തേക്ക് നടന്നു. അടുക്കള വഴി അകത്തേക്ക് കയറി. തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ജിത്തുവും വിച്ചു അവളെ കണ്ടില്ലായിരുന്നു. അടുക്കളയിലെത്തിയപ്പോൾ അമ്മ ചായ ഇടുന്ന തിരക്കിലാണ്. നീ ഇത്ര പെട്ടെന്ന് വന്നോ? വെറുതെ ഒന്ന് മൂളി പ്രസാദം അവൾ അമ്മയുടെ നെറ്റിയിലും തൊട്ടുകൊടുത്തു. നീ ആ അട പാത്രത്തിലേക്കിട്ട് അതുമായി ഉമ്മറത്തേക്ക് വാ, ഞാൻ ചായയുമായി അവിടേക്ക് ചെല്ലട്ടെ. അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് എതിർക്കാൻ തോന്നിയില്ല. അട പാത്രത്തിലേക്കിട്ട് അതുമായി അവിടേക്ക് ചെന്നു. കട്ടൻ കാപ്പി കയ്യിലെടുത്ത് ഊതി ഊതി കുടിക്കുന്ന ജിത്തുവിനെ കണ്ടതും അവൾ ആ കാഴ്ച ഒന്ന് നോക്കി നിന്നു. എന്തോ ഓർത്തെന്ന പോലെ പിടിവിടുന്ന തന്റെ മനസ്സിനെ വരുതിയിലാക്കി പാത്രം അവളുടെ മുന്നിൽ കൊണ്ടുവച്ചു. അറിയാതെ പോലും ജിത്തുവിൻ്റെ മുഖത്തിലേക്ക് അവൾ നോക്കിയില്ല. പതിയെ അവിടെ നിന്ന് ഉള്ളിലേക്ക് വലിഞ്ഞ് വാതിലിൻ്റെ മറവിൽ നിന്ന് ജിത്തേട്ടൻ്റെ സ്വരത്തിനായി കാതോർത്തു. എത്രയൊക്കെ മറക്കാൻ ശ്രമിക്കുമ്പോഴും മനസ്സ് അതിന് വഴങ്ങാത്തതുപോലെ. ജിത്തു ലതയോടും വിച്ചുവിനോടും ചിരിച്ചു കളിച്ച് വർത്തമാനം പറയുന്നത് പാറു കൊതിയോടെ കേട്ടു നിന്നു. കുറച്ചു കഴിഞ്ഞ് അവരെ നിശ്ചയത്തിന് ക്ഷണിച്ച് അവൻ ഇറങ്ങിപ്പോകുന്നത് വേദനയോടെ അവൾ നോക്കി നിന്നു. ആ ദിവസങ്ങളും തുടർന്നുള്ള ദിവസങ്ങളും അവൾക്ക് വളരെ ദൈർഘ്യവും വേദനയും ഏറിയതായിരുന്നു. ഒരു ദിവസം പോലും അവൾ കണ്ണുനീരിൻ്റെ കൂട്ടില്ലാതെ നിദ്രയെ പുൽകിയില്ല. കണ്ണടച്ചാൽ മുന്നിൽ തെളിയുന്നത് ബൈക്കിൽ ജിത്തുവിനോട് ചേർന്നിരുന്ന് പോകുന്ന തൻവിയുടെ മുഖമാണ്. മറക്കാൻ ശ്രമിക്കും തോറും ഓർമ്മകൾ കൂടുതൽ ആഴത്തിൽ അവളെ മുറിപ്പെടുത്തിക്കൊണ്ടിരുന്നു. തുടരും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത സ്റ്റോറി വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.